Hi dear friends, miracle ലൈഫിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇത് മാസങ്ങളോളമായല്ലേ വീഡിയോസൊക്കെ വന്നിട്ട്. അപ്പോൾ എന്താ പറയുക, ചാനലിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ട്. അവരോടൊക്കെ ആയിട്ട് പറയുകയാണ്, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് തിരക്കുകൾ, വീഡിയോ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് തന്നെ ചാനലിൽ ഒത്തിരി എന്താ പറയുക, വാച്ച് ടൈമും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അതൊക്കെ വിഷമമുള്ള കാര്യമാണ്. എന്നാലും ഇനിയും കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ ഇത് കണ്ടോ, ഞാനൊരു പത്ത് മണിത്തോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴൊന്നും അല്ല കേട്ടോ, കുറേ നാളായി. അന്ന് വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ച സമയത്ത് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെയാണ്, അന്നൊക്കെ എടുത്ത് വെച്ചതാണ്. പക്ഷെ അന്ന് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം അതൊക്കെ റെഡിയാക്കി. ഇതാ ഇപ്പോൾ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയൊന്നുമല്ല, ഇതിനെക്കാട്ടിലും ഇപ്പോൾ ഒത്തിരി പൂക്കളായിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളൊരു വീഡിയോയിൽ കാണിച്ചു തരാം. എന്താ എന്തൊക്കെ കളറ് പൂക്കളാണ് വിരിഞ്ഞേക്കുന്നതെന്നാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഇതിൽ ഈ പത്ത് മണി ചെടിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യം വെയിലാണ്. വെയിലുള്ള സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് പൂ തരുന്നത്. മഴ സമയത്താണെങ്കിൽ ഈ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകും. പൂർണ്ണമായിട്ട് നശിച്ചു പോയിട്ട് പൂക്കളൊന്നും ഉണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ മഴ കൊള്ളാതെ ഇത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ടി വരും മഴക്കാലത്ത് നമ്മളിതിനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇതാ അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു റോസാപ്പൂവിനെ കൂട്ടുള്ള രീതിയിലുള്ള പൂക്കളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ് കേട്ടോ ഈ പത്ത് മണി. ഇതിന് ആയുസ് കുറവാണെങ്കിൽ തന്നെ നമ്മൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന അത്രയും സമയം നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കളിങ്ങനെ കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ദാ ഈ യെല്ലോ കളറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, അങ്ങനെ വെയിലത്ത് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. അടുത്ത സെക്ഷൻ നമ്മുടെ വാട്ടർ plants ആണ് കേട്ടോ. വാട്ടർ പ്ലാന്റ്സിനും നിങ്ങൾക്കറിയാമല്ലോ, വളർത്തുന്നവർക്കറിയാം, ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കളും എല്ലാം തരുന്ന വിഭാഗമാണ് ഈ വാട്ടർ plants. അതായത് കണ്ടോ, എൻ്റെ വാട്ടർ റോസാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് വിരിഞ്ഞതിൽ വെച്ച് ഏറ്റവും എന്താ പറയുക, ഏറ്റവും വലിയ പൂക്കളാണ് ഈ വിരിഞ്ഞിരിക്കുന്നത്. വലുത് മാത്രമല്ല, അതിന് ബ്രാഞ്ചസ് പോലും വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ. എനിക്കിതിങ്ങനെ ആ ഒരു ഇത് വിരിഞ്ഞ ആ ഒരു ഹോൾ ഡേ ഞാൻ ഇത് തന്നെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും പോയി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അത്രയ്ക്ക് ഭംഗിയിലാണ് ഇവരിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഈ ഒരു പഞ്ഞിയൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന കൂട്ട് കണ്ടോ എന്ത് ഭംഗിയിലാണ്. എനിക്ക് ഇത് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇത് ഇതിൽ തന്നെ നമുക്ക് രണ്ട് സൈസിലുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാകുന്നത്. ആദ്യം ആദ്യത്തെ ഇതിലുണ്ടാവുന്നത് ഇതുപോലെ ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും. പിന്നെ വിരിയുന്ന പൂവെന്ന് പറഞ്ഞാൽ നല്ല റോസാപ്പൂ പോലെ, ഒരു വൈറ്റ് റോസ് വിരിഞ്ഞ് നിൽക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രണ്ട് ഒരു ഇതിൽ രണ്ട് തരത്തിലുള്ള പൂക്കൾ വിരിയുന്ന എനിക്ക് തോന്നുന്നു ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ നല്ല വെയിറ്റാണ്. വെയിറ്റ് കാരണം ഇതിങ്ങനെ താഴെ ഇങ്ങനെ വീണ് കിടക്കുകയായിരുന്നു. അതിൻ്റെ ആ പോട്ടിൽ നിന്ന് നേരെ നിൽക്കാതെ ഇങ്ങനെ താഴെ ഇങ്ങനെ വീണ് കിടക്കുകയായിരുന്നു. അത്ര വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ പൂക്കൾക്കെല്ലാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വാട്ടർ പ്ലാന്റിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയും കൂടാണ് ഈ വാട്ടർ റോസ്. ഇതാ കണ്ടോ, ഇത് കഴിഞ്ഞ തവണ വിരിഞ്ഞ വിരിഞ്ഞിട്ട് കരിഞ്ഞു പോയതാണ്. അതും നല്ല വലിയൊരു എന്താ ഫ്ലവേഴ്സൊക്കെ ആയിരുന്നു. പക്ഷെ ഇത്ര വലുതായിട്ട് ഇതാദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലവർ വിരിഞ്ഞ ഉടനെ തന്നെ ദാ അടുത്ത ബഡ് ഇങ്ങനെ വന്നു തുടങ്ങി. നല്ല ഭംഗിയിൽ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ജാപ്പോണിക്ക, സോറി ഈ വാട്ടർ റോസ്. അപ്പം അതിൻ്റെ കുറച്ച് തൈകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എനിക്കിതിങ്ങനെ സെയിൽ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഇത് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കണം അങ്ങനെയുള്ളൊരു ഇതല്ല. പക്ഷേ ഇത് ഒത്തിരി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കിത് എന്താ പറയുക, ഒത്തിരി പോട്ടുകൾ വേണം. ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചാലാണ് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈയൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒത്തിരി വിലയൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നിങ്ങൾക്കും കൂടെ പറ്റുന്നൊരു റേറ്റിനൊക്കെ ഞാൻ ഈ ഒരു ഇതിൻ്റെ തൈകളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുകയോ വല്ലതും ചെയ്താൽ മതി. ഇതത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഏത് എത്ര വലിയ പോട്ടിലാണോ ഇത് വെക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമുക്കിതിന് ഫ്ലവർ ഉണ്ടാവുക. ഞാനിതൊരു തൈ ഇങ്ങനെ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഒരു ചെറിയൊരു ബൗളിനകത്ത് മാറ്റി പിടിപ്പിച്ചതാണ്. അപ്പോൾ ആ ഒരു ബൗളിൻ്റെ എത്രത്തോളം ആ ബൗളുണ്ട് ആ ഒരു സൈസിലാണ് ഇപ്പോൾ ഇതിനകത്ത് പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. ചെറിയ പൂവാണെങ്കിൽ കൂടി നല്ല ഭംഗിയിലാണ് കേട്ടോ അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു തൈയൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തരാം. അപ്പോൾ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അതാ നമ്മുടെ താമരപ്പോട്ട്, താമരപ്പൂ താമരയ്ക്കകത്ത് ഇതുവരെ ബഡും ഒന്നും വന്നില്ല. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കുറച്ച് ഒരു മാസങ്ങളായി വെച്ചിട്ട് ഇപ്പോൾ ഇതുവരെ നമുക്ക് താമരയിൽ പൂവൊന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇതാ പുതിയ പുതിയ പൂക്കളിങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും ഈ ഒരു വാട്ടർ റോസിനകത്ത്.
നിങ്ങൾ വീട്ടുമുറ്റത്ത് വാട്ടർ plants വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതിനെന്നും ഇങ്ങനെ ഫ്ലവേഴ്സ് ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഈ ഒരു വാട്ടർ റോസ്, ഈ ഒരു പ്ലാന്റ് നമുക്ക് എപ്പോഴും നല്ലൊരു ചോയ്സാണെന്നേ ഞാൻ പറയുള്ളൂ. ജാപ്പോണിക്ക എന്ന് മറ്റൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ ഈ ഒരു വാട്ടർ റോസിന്. ഇതാ ഇത് കണ്ടോ, ബഡ് വരുമെന്നും പറഞ്ഞ് എന്നും ഞാനിങ്ങനെ നോക്കും. പക്ഷെ നമുക്കിതുവരെയും താമരയിൽ ബഡ് വന്നില്ല. ഞാനത് കറക്റ്റ് എമൗണ്ടിൽ വളങ്ങളും മണ്ണും ചാണകപ്പൊടിയൊക്കെ ചേർത്താണ് ഇത് പോട്ട് ചെയ്തത്. പക്ഷേ ഇതുവരെ നമുക്ക് ബഡ് വന്നില്ല, അതിൽ വിഷമമുണ്ട്. പിന്നെ വരുന്നത് ആ മെക്സിക്കൻ സോഡിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതും എപ്പോഴും ഇങ്ങനെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ ജാപ്പോണിക്കയുടെ അല്ലെങ്കിൽ വാട്ടർ റോസിൻ്റെ അത്ര വലിയ വലിപ്പമുള്ള പൂക്കളല്ല ഉണ്ടാവുന്നത്, എങ്കിലും എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വയലറ്റ് മുല്ല എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. മറ്റെന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിൽ ഇതുപോലെ നമ്മുടെ നാടൻ മുല്ലയൊക്കെ പോലെ തന്നെ എപ്പോഴും പൂക്കൾ, എപ്പോഴുമല്ല, ഇതിൻ്റെ ഒരു സീസൺ വരുന്ന സമയത്ത് ഒത്തിരി ഇങ്ങനെ പൂക്കൾ കൊലയായിട്ടുണ്ടാകും. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളറിലിങ്ങനെ വയലറ്റ് കോമ്പിനേഷൻ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതുണ്ടാകുമ്പോൾ ഇതുപോലെ കൊലകുത്തിയാണ് കേട്ടോ ഉണ്ടാകുന്നത്. ഞാൻ ഒത്തിരി നാളുകളായി ഈ ഒരു ചെടി വെച്ചിട്ട്, പക്ഷേ ഇപ്പോഴാണിത് നല്ല വെയിലത്തോട്ട് മാറ്റി വെക്കുന്നത്. പിന്നെ ഇത് വിൻഗ റോസിൻ്റെ ഒരു കളറാണ്, നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഇത് വെയിലടിക്കുന്നതുകൊണ്ട് കളർ കളറ് കറക്റ്റായിട്ട് നമുക്ക് അറിയുന്നുണ്ടോയെന്നറിയില്ല. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളറ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ വിത്തൊക്കെ ഞാനിനി എടുത്ത് വെക്കണമെന്ന് വിചാരിക്കുന്നു. ഇത് പിന്നെ ഒരു നോർമൽ കളറാണ്, എല്ലായിടത്തും കാണുന്ന ഒരു കളറാണ് നമ്മുടെ പിങ്ക് കളറ്. എന്നാലും നല്ല ഭംഗിയാണ് ഇങ്ങനെ പൂവുണ്ടായി നിൽക്കുന്ന കാണാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ് കേട്ടോ വിങ്ക റോസ്. എന്താണെന്ന് വെച്ചാൽ ഇതിലെപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. നമുക്ക് പൂക്കളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ ഈ വരുന്നത് ലന്താനയുടെ ഒരു യെല്ലോ കളറാണ്. യെല്ലോ അല്ല, ഓറഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. യെല്ലോ കളറായിട്ട് വിരിഞ്ഞിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഓറഞ്ച് കളറിലോട്ട് മാറും. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ഇന്നത്തേക്ക് ഗുഡ് ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്.